തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
കുഞ്ഞിരാമന്റെ ദയാവായ്പ് അശരണർക്ക് അത്താണിയാകുന്നു. ദുരിതം പേറുന്നവരെയും ഭക്ഷണം ലഭിക്കാതെ പട്ടിണി കിടക്കുന്നവരെയും കണ്ടെത്തി സഹായിക്കുക എന്നത് കുഞ്ഞിരാമന് ദൈവസ്തുതിയാണ്. ചോക്കാട് പെടയന്താളിലെ ചൂരപ്ര കുഞ്ഞിരാമൻ എന്ന 70 പിന്നിട്ട ലോട്ടറി കച്ചവടക്കാരനാണ് കഴിഞ്ഞ 15 വർഷത്തോളമായി കാരുണ്യത്തിന്റെ ചലിക്കുന്ന രൂപമായി നിലകൊള്ളുന്നത്. ചോക്കാട് പാലിയേറ്റീവ് പ്രസ്ഥാനം ഇദ്ദേഹത്തിന്റെ സ്വന്തം വീട് പോലെയാണ്. ഇവിടെ വേണ്ട സേവനങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തുന്നതോടൊപ്പം ഒരു നേഴ്സിന് വർഷത്തിൽ ഒരു തവണ ഒരു മാസത്തെ ശമ്പളവും കുഞ്ഞിരാമന്റെ വകയാണ്.
അതിപ്പോൾ ഞാൻ ഇതിലിങ്ങനെ ബന്ധപ്പെട്ട് കുറേ കാലങ്ങൾ ഓരോ അനുഭവങ്ങൾ കണ്ടു നോക്കുമ്പോൾ എനിക്കിങ്ങനെ കൊടുക്കണമെന്നുള്ളൊരു മനസ്സ് താഴ്ന്നു വന്നു. പിന്നെ ഞാനിപ്പോൾ വണ്ടിയിൽ വളണ്ടിയറായി പോയിരുന്നു. അതുകൊണ്ട് കുറേ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ ഓരോ മനുഷ്യൻ്റെ അവസ്ഥ ഇപ്പോൾ എനിക്കിങ്ങനെ ചെയ്യണമെന്നൊരു തോന്നൽ. പക്ഷേ കുറേ ആൾക്കാരിനോടൊരു എതിർപ്പുള്ള ആൾക്കാരുണ്ട് ഇങ്ങനെ ചെയ്യുന്നതിനെ പറ്റി. എന്നാലും ഞാൻ എനിക്കിങ്ങനെ ചെയ്യണമെങ്കിൽ എനിക്ക് എൻ്റെ ഇത് ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ടുണ്ട്. ഒരു സംഖ്യ അതിന് മാറ്റി വെക്കലാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാ മാസവും മാറ്റി വെക്കും. അപ്പോൾ ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആരാ വന്ന് പറയുമ്പോൾ അവർക്ക് എന്നെ കൊണ്ട് കഴിയുന്ന മാതിരി ചെയ്ത് കൊടുക്കും ഞാൻ.
സഹജീവികൾക്ക് കരുണ ചെയ്യലാണ് ഏറ്റവും നല്ല സൽക്കർമ്മമെന്നാണ് ഇദ്ദേഹം വിശ്വസിക്കുന്നത്. നാട്ടിലെ എല്ലാ കാരുണ്യ സേവനങ്ങളിലും കുഞ്ഞിരാമന്റെ പങ്കുണ്ടാവും. ഭക്ഷണമോ അടിയന്തര സഹായമോ ആവശ്യമുള്ളവർ കുഞ്ഞിരാമനെ സമീപിച്ചാൽ കാര്യം സാധിക്കുമെന്ന് നാട്ടുകാരും പറയുന്നു.
കുഞ്ഞിരാമേട്ടൻ ലോട്ടറി വിറ്റതിൻ്റെ സംഖ്യയുടെ ഒരു ഭാഗം, ഒരു ഭാഗം എന്നല്ല, ചിലപ്പം മുഴുവനായിട്ട് തന്നെ മൂപ്പര് നമുക്ക് പാലിയേറ്റീവ് തരുന്നുണ്ട്. അതുപോലെ തന്നെ മാസം ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം നേഴ്സിനുള്ള ശമ്പളം കൊടുക്കുന്നുണ്ട്. അതുപോലെ പാവപ്പെട്ട രോഗികൾക്ക് ഭക്ഷണ കിറ്റുകൾ, അതുപോലെ CH സെൻ്ററുകൾ ഭക്ഷണം കൊടുക്കുക, അതേമാതിരി മഠത്തിൽ മറ്റേ സുഖമില്ലാത്ത ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെ പല കാര്യങ്ങളും മൂപ്പര് ചെയ്യുന്നുണ്ട്. ആരും അറിയണില്ല എന്നുള്ളൂ. പക്ഷേ ഇത് നമ്മളെ ഒരു ഇതിലിങ്ങനെ വിവരങ്ങൾ എല്ലാവരെയും അറിയിക്കുക, മറ്റുള്ളവർക്ക് ഒരു പ്രോത്സാഹനമാണല്ലോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ കൊടുക്കാനുള്ള കാരണങ്ങൾ.
KMCC, Shanti Sadan, പാലിയേറ്റീവുകൾ എന്നിവയിലൊക്കെ മുടങ്ങാതെ തന്റെ സഹായം അദ്ദേഹം എത്തിക്കുന്നുണ്ട്. News bureau, Chokkad.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.